തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പൊന്നാനിയിലെ പോളിംഗ് ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലനം തുടങ്ങി. നവംബർ 25 മുതൽ 28 വരെ വിവിധ ബാച്ചുകളിലായാണ് പരിശീലനം നടക്കുന്നത്. പ്രിസൈഡിംഗ് ഉദ്യോഗസ്ഥരെയും ഫസ്റ്റ് പോളിംഗ് ഉദ്യോഗസ്ഥരെയും പോളിംഗ് ഉദ്യോഗസ്ഥരെയും നിയോഗിച്ചു. ഒരു പോളിംഗ് ബൂത്തിൽ ഒന്നു വീതം presiding officer, first polling officer, രണ്ട് പോളിംഗ് ഓഫീസർമാർ എന്നിങ്ങനെയാണ് നിയമനം.
ഉണ്ടാകാവുന്ന ഒരു അബദ്ധം, മോക്പോളൊക്കെ ഭംഗിയിൽ നടത്തും, സീലിംഗ് പൂർത്തിയാക്കും, അവസാനം വോട്ടെടുപ്പിന് മുമ്പായിട്ട് ടോട്ടൽ ബട്ടൺ അമർത്തി വോട്ട് സീറോ ആണെന്ന് ഉറപ്പുവരുത്തേണ്ട ഒരു നടപടിക്രമമുണ്ട്. അത് പൂർത്തിയാക്കുമ്പോൾ ആയിരിക്കും എട്ടോ പത്തോ വോട്ട് അതിൽ കാണും. ആ വോട്ട് എങ്ങനെ വന്നു? നിങ്ങൾ മോക്ക് പോൾ നടത്തിയ വോട്ടുകളാണ്. അത് ക്ലിയർ ചെയ്യാൻ വിട്ടുപോയതാണ്. അപ്പോൾ അത് ഡബിൾ ചെക്കാണ്. നിങ്ങൾ മറന്നാലും ഞങ്ങളൊന്ന് ചോദിക്കുകയാണ്.
ഇതുകൂടാതെ സെക്ടറൽ ഉദ്യോഗസ്ഥരെയും തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിച്ചിട്ടുണ്ട്. ഡിസംബർ 6-ന് നടക്കുന്ന രണ്ടാം ഘട്ട റാൻഡമൈസേഷനോടെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ ലിസ്റ്റ് പൂർണ്ണമാകും.